ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കറുത്ത കടലയാണ് നമ്മൾ ഒരു കപ്പ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊരു 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു മുക്കാൽ വേകാവുന്ന രീതിയിൽ നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം അതിലേക്കൊരു ചെറിയ കഷ്ണം ചേന മുറിച്ച് ചേർക്കാനായിട്ട്. അപ്പോൾ ചേന ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു വിസിൽ വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ പാനിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കടലയൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഇതിപ്പോൾ കറിയിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഒരു കപ്പ് ചെറിയ തേങ്ങ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മളിപ്പോൾ 4 തല ചുവന്നുള്ളി, 2 തല വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കൂട്ടിയിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ച് വേണം നമ്മൾ തേങ്ങ എപ്പോഴും ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതാ ഇപ്പോൾ തേങ്ങ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ തീരെ കുറച്ച് വയ്ക്കുക അല്ലെങ്കിൽ ഓഫ് ചെയ്യുകയോ ചെയ്തിട്ട് വേണം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഈ തേങ്ങ ഇനി നമ്മളൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് പകുതി നമ്മളെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ച് വെക്കണേ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കറി ചേർക്കാനായിട്ട് മാറ്റി വെക്കാം. കുക്കറിൽ വേവിച്ചെടുത്ത കടലയും ചേനയും ഞാനിപ്പോൾ ഒരു കറിച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇത് തീരെ വെന്ത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോയാ ചങ്ക്സ് ബോയിൽ ചെയ്തിട്ട് സ്ക്വീസ് ചെയ്തതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറവാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ തൂളി കൊടുക്കണേ. കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാനായിട്ട്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം കറി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിൽ കൂടുതലായിട്ടുള്ള വെള്ളമൊക്കെ വറ്റി ഒന്ന് പാകത്തിന് കുറുകി വരണം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലായതുകൊണ്ട് അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. കറിയിലുള്ള വെള്ളം കംപ്ലീറ്റ് വറ്റാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ ബാക്കിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ.
kootucurry നമ്മൾ എപ്പോഴും റെഡിയാക്കി എടുക്കുമ്പോൾ ഈ ഒരു പാകത്തിന് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. ഒത്തിരി കട്ടിയായി പോവുക അല്ലെങ്കിൽ തീരെ വെള്ളം പോലെ ആയി പോവുക ചെയ്യരുതേ. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കാരണം ഇത് കറി ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി വരുവേ. എന്നിട്ട് നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഇപ്പോൾ പാനിൽ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ ഉഴുന്ന്, വറ്റൽമുളക് 4 എണ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി ഇഷ്ടമുള്ളവർക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്ത ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വളരെ എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.